റിലീസ് ചെയ്തു. പൊട്ടാൻ ഇല്ലട്ടോ. ഒക്കെ വലുതായി ബ്രീഡിട്ട് പോയരുതേ. ആ അതിൻ്റെ ഭാഗ്യം എടുക്കാനുള്ളില്ല അല്ലേ?
അപ്പൊ മറ്റാളിങ്ങനെ വന്ന് നോക്കും, എന്താ ഇപ്പൊ ഇത് സാധനം വെച്ചിട്ട്.
മീനുകൾ പറ്റ പേടിച്ചിട. വെള്ളം കുറഞ്ഞിട്ട് വെള്ളം കുറഞ്ഞിട്ട് പേടിച്ചിട്ട് നിങ്ങൾ
ഉം? ഉം. ഉം?
എത്തത്.
ഓ, റിലീസ് ചെയ്യല വീഡിയോ എടുത്തോ.
ഇതൊക്കെ നമ്മൾ പുത്തരിയല്ല അല്ലേ? പക്ഷെ ഫീലിട്ടില്ല ഫീലിട്ടില്ല.
എന്താടാ പയ്യ
ചെറിയൊരു ചെമ്പല്ലി ഇട്ടിട്ടാ. ക്യാച്ച് ആൻഡ് റിലീസാണ്. വളർത്തണ
നിക്കൂലടാ.
ഞാൻ പൊയ്ക്കണോ ചിട്ടൊക്കെയാണ്. കയ്യ് പോട്ടെ അപ്സല. ഇതാണ് എനിക്ക് കയ്യിലൂറ് കയറി നോക്കട്ടെ. എടുത്തിട്ടാളാ.
ആ വീഡിയോ എടുത്തോ.
ഒരു ചെറിയ ചെമ്പല്ലിക്കുഞ്ഞിനെ കിട്ടി നമുക്ക് കേട്ടോ. നമ്മൾ റിലീസ് ചെയ്തു. പൊട്ടാൻ
ഒന്നും കിട്ടാന്നിട്ടില്ലടാ.
അത് അൾട്രാലൈറ്റിലാണ് രസീകാരം. ലൂറും അതിൽ കുടുങ്ങിയാൽ പിന്നെ അതിൻ്റെ ആക്ഷൻ പോയില്ല. ഇത്തട അവിടെ പുഴക്കണു.
ചെറുതാണ് ഈ പരലുകളാണ്.
ഇവിടുന്ന് അന്നൊരു ചേറാൻ മിസ്സായത്. ഇത് ഭയങ്കര ത്രില്ലില്ലേ
ഓ ഭയങ്കര ഒരു ഫീല്.
ചേറാനാ? എത്തടിത് ഇത് ഒഴിവാക്കാനുണ്ടാ?
അതാ എന്നെ സൈസിലെ
ഏ
ഇത്
അതിലേറുണ്ട് കുറച്ച്. ചേരാ
അര കിലോ നമ്മുടെ തേയില.
രണ്ടെണ്ണം കിട്ടണ ഒരു ലാനായിരുന്നു കേട്ടോ. ഒക്കെ വലുതായി ബ്രീഡായിട്ട് പോയരുതേ.
താപ്പത് താപ്പത് രണ്ടും കൂടെ കൂട്ടാണെങ്കിൽ ഒരു അര കിലോ ഉണ്ടാവും.
അപ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ ചെറിയ ചെമ്പല്ലിനെ ഒരിക്കലും നമ്മൾ പിടിക്കാൻ പാടില്ല. കാരണം അതൊക്കെ വലുതായി വരുന്ന മീനാണ്. നമ്മൾ ചെറുതിലേ പിടിച്ചു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് വലുതാകുമ്പോൾ പിടിക്കാണ്ടാവില്ല. അത് നമ്മൾ ഒഴിവാക്കണ്ട കേട്ടോ. ചിലർ ചോദിക്കും കൊണ്ടുപോയി വളർത്തിക്കൂടെ, കൊണ്ടുപോയി പൊരിച്ച് തിന്നൂടെ എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് വരും കാലങ്ങളിലും വേണമല്ലോ ചെമ്പല്ലി, അന്യം നിന്ന് പോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് അടുത്ത വലുതുണ്ടെങ്കിൽ അടിച്ചാൽ മതി കേട്ടാ.
എന്താണ് ചങ്ങായി
ചെമ്പല്ലിയാ
ചെറിയത്
അത് എടുത്തിടാൻ പറ്റുമോ?
ഞാൻ വേണ്ട, ഒഴിവാക്കാം.
ആ, അത് എടുത്തിടൂലേ? ആ, ഓക്കെ ഓക്കെ.
ചെറുപ്പമുണ്ട് അല്ലേ?
നിങ്ങൾ പറഞ്ഞാൽ ശരി, ചെറുത് കുറേ ഉണ്ട്. ആ, അത് ഒഴിവാക്കണ്ടടാ അഫ്സലേ.
വയറിനുണ്ടോ?
അതേ ഒഴിവാക്കണ്ട. ആ, അതിൻ്റെ ഭാഗ്യം. ഇപ്പം കേച്ച റിലീസ്.
തിന്നാനും കൊടുത്താലും ഒരു കൂടില്ല. കുടുങ്ങിയോ?
മീനുണ്ട് ഇമ്മ, മീനുണ്ടല്ലോ ഇമ്മ.
ഏ കുടുങ്ങിയതല്ലടി.
കുടുങ്ങി മീനുണ്ടടാ, മീനുണ്ട് ഇമ്മ.
ഏ വലിച്ചല്ലോ.
ഞാൻ ലൂറ് താന്നോട്ടെ വെച്ചിട്ട്
അടിയാ വലിച്ചണ്ടാ. അപ്പൊ എന്റെ ചെമ്പ് കേറാനല്ലേ
ചേറാനാ അങ്ങോട്ട് എടുത്തിട്ടാളാ.
കാട്ടിണ്ട്.
കുഞ്ഞാപ്പു എത്തൊക്കെ കാട്ടിക്കണു. ലൂറ് ഒഴിവാക്ക, മീനാണ്ട് പോയാലും വേണ്ടിയില്ല. ആസാനേ ഞാൻ ലൂറ് താവട്ടെ വെച്ചിട്ട് കുറച്ചു നേരം വെച്ച്.
ഐഷ് ഐഷ്.
എടുക്കാനുള്ള ഇല്ലടാ, എടുക്കാനുള്ള ഇല്ല അല്ലേ?
ഏ
ഉക്ക് നിർത്തിക്കണ്ടാവും. ഉക്ക് അതാണ് വലിയത്. പിടിച്ചു ഇല്ല ചേറെ അടിച്ചണീന് കുഴപ്പമില്ല.
നിർത്തിയാ
ലൂറ് ലൂറ് നാസാക്കണവര്.
തണുപ്പില്ലേ?
ഉം, ഉം.
പിന്നെ ആൾക്കാർ പറയണ മുള വെച്ച് പിടിപ്പിച്ചിന്.